ഇവിടുന്ന് വൈകുന്നേരം ഒരു ക്വാർട്ടർ ചിക്കൻ അൽഫാമും പിന്നെ ഒരു അറബിക് ഷവർമയും കഴിച്ചതിന് ശേഷം വേറെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ആടുന്നൊരു അൽഫാം മന്തിയും കഴിച്ച്. ഇതാണ് ആദ്യം കഴിച്ച ക്വാർട്ടർ ചിക്കൻ അൽഫാം. ചെസ്റ്റ് പീസ് മതിയെന്ന് ആദ്യമേ എടുത്ത് പറഞ്ഞേ. ചിക്കൻ എങ്ങനെ വെന്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെന്തിട്ടൊക്കെ ഉണ്ട്. നൂറ്റി നാൽപ്പത് റുപ്യാണ് ഈ അൽഫാമിന്റെ റേറ്റ്. ഇതിന്റെ കൂടെ ഒരു കുബൂസുണ്ട്, പിന്നെ മുക്കാനായിട്ട് മയോണൈസും ഉണ്ട്. പക്ഷേ ഞാൻ മയോണൈസിൽ മുക്കിയിട്ടേ ഇല്ല. കഴിച്ചിട്ട് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാൽ അപ്പോൾ ഒരു ഒരു സാധാരണ അൽഫാം. ചില സ്ഥലത്തൊന്നും തീരെ മസാല പിടിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതിന് ശേഷം കഴിച്ചത് ഇവിടുത്തെ അറബിക് ഷവർമയാണ്. അതിന്റെ അകത്ത് മയോണൈസ് ഇല്ലാണ്ടാണ് കഴിച്ചത്. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്കിന്റെ അടുത്തുള്ള കാസാറാസയാണ്. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേരോ എനിക്ക് മന്തി കഴിക്കാനുള്ള ചെറിയൊരു തോന്നൽ. പിന്നെ എന്തെന്ന് ചെയ്യാനാ, അപ്പോൾ ഉടനെ അതിന്റെ അടുത്ത് തന്നെയുള്ള വേറെ ഒരു റെസ്റ്റോറന്റിലോട്ടേക്ക് അങ്ങോട്ട് പാഞ്ഞും കയറിയിട്ട് അവിടുന്ന് ഒരു ക്വാർട്ടർ അൽഫാം മന്തി ഓർഡർ ചെയ്തു. സാധാരണ നമ്മൾ കഴിക്കുന്ന മന്തിയായിട്ട് ഇവിടുത്തെ മന്തി റൈസിന് ആ പേരിലുള്ള ബന്ധമല്ലാണ്ട് വേറെ ഒരു ബന്ധം എനിക്ക് തോന്നിയില്ല. പിന്നെ ഈ അൽഫാമും നല്ല ഡ്രൈ ആണ് കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ എസ് എൻ പാർക്കിന്റെ അടുത്ത് തന്നെയുള്ള സ്മോക്ക് ഹൗസാണ്. അപ്പോൾ ശരി.